Twin to twin transfusion വരുന്നത് ഞാനൊരു പിക്ചർ കാണിക്കാം, അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. ഈ പിക്ചർ കാണുന്നുണ്ടോ? ഇപ്പൊ കാണുന്നുണ്ടെങ്കിൽ എസ് എന്ന് കമന്റ് ചെയ്യണം, ഇല്ലെങ്കിൽ ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് പറയാം. ഒരു പിക്ചർ കാണാൻ പറ്റുന്നുണ്ടോ? ആ കാണാൻ പറ്റുന്നുണ്ടല്ലേ? Okay okay. ഈ ട്വിൻ ടു ട്വിൻസ് ട്രാൻസ്ഫ്യൂഷൻ സെന്ററിൽ ഇത് മോണോകോറിയോണിക് മൾട്ടിപ്പിൾ പ്രഗ്നൻസി ആണ്. അതായത് ഒരു പ്ലാസന്റയാണ് ഇവർ ഷെയർ ചെയ്യുന്നത്. ഒരു പ്ലാസന്റ, that is monochorionic എന്ന് പറഞ്ഞാൽ share a single placenta in which one fetus receives more blood flow. ഈ കുഞ്ഞ് കൂടുതൽ ബ്ലഡ് റിസീവ് ചെയ്യുകയാണ് ദാൻ the other. ഈ കുഞ്ഞാണെങ്കിൽ കുറച്ച് ബ്ലഡ് റിസീവ് ചെയ്യുന്നുള്ളൂ അല്ലെ? അപ്പൊ ഒരു കുഞ്ഞ് കൂടുതൽ ബ്ലഡ് റിസീവ് ചെയ്യാണ്. ഇവര് മോണോകോറിയോണിക് ആണ്, അതായത് ഒരു പ്ലാസന്റയാണ് ഷെയർ ചെയ്യുന്നത്, മോണോകോറിയോണിക്. അതായത് ഈ കുഞ്ഞിന് പോളിഹൈഡ്രാംനിയസ് വരും. അതായത് ഇതിനെ നമുക്ക് പറയാം റെസിപ്പിയന്റ് എന്ന് പറയാം. ഈ കുഞ്ഞ് റെസിപ്പിയന്റ് ആണ്. ഈ കുഞ്ഞ്, അതായത് വലിയ കുഞ്ഞ് റെസിപ്പിയന്റ് ആണ്, ഹാസ് പോളിഹൈഡ്രാംനിയസ്. അതായത് സർക്കുലേറ്ററി ഓവർലോഡ് വരും. ഈ വലിയ കുഞ്ഞിന് സർക്കുലേറ്ററി ഓവർലോഡ് വരും, ഹൈഡ്രോപ്സ് എന്നൊക്കെ വരും. അതായത് ഒരുപാട് പിന്നെ ലിവറൊക്കെ വലുതാകും, ബ്ലഡ് ഫ്ലൂയിഡ്സ് ഒരുപാട് എൻലാർജ് വരും. അടുത്ത കുഞ്ഞിനാണെങ്കിൽ ഒലിഗോ ഹൈഡ്രോംനിയസ് ആണ്. ചെറുത് ഡോണറാണ്. അനീമിയ, I U G ആറും ഒക്കെ വരാം, ഇൻട്രായൂട്രിൻ ഗ്രോത്ത് റിട്ടാർഡേഷൻ ഒക്കെ വരാം. അപ്പൊ ഈ വലിയ കുഞ്ഞിന് ആണ് റെസിപ്പിയന്റ്, ബിഗ് ഫീറ്റസ് എന്ന് പറയാം. അപ്പൊ ഡോണറാണ് ചെറിയ ആള്, ഡോണർ ചെറിയ ആള്, സ്മോൾ. അപ്പൊ ചെറിയ ആൾക്ക് വരുന്നത് എന്താണ്? ഒലിഗോ ഹൈഡ്രാംനിയസ്. അതായത് ആ അദ്ദേഹം കിടക്കുന്ന സ്ഥലത്താണെങ്കിൽ എന്താണ് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് കുറവും, മറ്റേ ആള് കിടക്കുന്ന സ്ഥലത്ത് എന്താണ് കൂടുതലുമാണ്. അങ്ങനെ വരുമ്പോൾ ഈ കൂടുതൽ വന്ന ആൾക്കും പ്രശ്നമുണ്ട്, കുറഞ്ഞു വന്ന ആൾക്കും പ്രശ്നമുണ്ട്. കൂടുതൽ കൂടുതൽ വന്ന ആൾക്ക് ഓവർലോഡ് വരാം, സർക്കുലേറ്ററി ഓവർലോഡ് വരാം, മറ്റേ ആൾക്ക് I U G ആറും വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇതൊരു ട്വന്റി പെർസെന്റേജ് കോസ് ആണ്. ഇത് റെയർ ആണ്, ഈ കണ്ടീഷൻ റെയർ ആണ്, അധികം കാണത്തില്ല. ഫിഫ്റ്റി പെർസെന്റേജിൽ വരുന്നത് അനൻകഫയാണ്.
അനൻകഫലി കുറച്ചുകൂടെ കോമൺ ആണ്, ഏകദേശം ഒരു അൻപത് ശതമാനം ഈ കോസാണ്, ഇത് ഇരുപത് ശതമാനമേ ഉള്ളൂ ടിൻ ടു ടിൻ. അപ്പൊ അനൻകഫലി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം deficient development of the vault of the skull. Vault of skull, skull ശരിക്കും അങ്ങ് ഡെവലപ്പ് ആകുന്നില്ല, അതാണ് അനൻകഫലി എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്കും വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഡൈകോറിയോണിക് എന്താണ്, മോ മോണോകോറിയോണിക് എന്താണെന്ന് ചോദിക്കാം. ഈ മോണോകോറിയോണിക് എന്ന് പറഞ്ഞാൽ ഷെയർ സിംഗിൾ പ്ലാസന്റയാണ്, സിംഗിൾ പ്ലാസന്റ. അതായത് അങ്ങനെയുള്ള കുഞ്ഞുങ്ങള് എന്താണ് പിന്നെ അവര് സിംഗിൾ ഫെർട്ടിലൈസ്ഡ് എഗ് ആയിരിക്കും. ഒരു എഗ്ഗേ ഉണ്ടാവുള്ളൂ. ആ എഗ്ഗിൽ നിന്ന് ഒരു സ്പേം വന്നിട്ട് ഒരു സ്പേം വന്ന് സ്പ്ലിറ്റ് ആയിട്ട് അങ്ങനെ ഉണ്ടാകുന്ന. അപ്പൊ അവര് അവർ ഒരുപോലെ ആയിരിക്കും, മിക്കവാറും അവര് ജനറ്റിക്കലി ഒരുപോലെ ആയിരിക്കും, കാണാനും ഒരുപോലെ ആയിരിക്കും. So they they are very same, that is monochorionic. Always the same sex, same sex. അപ്പൊ ആണുങ്ങളാണെങ്കിൽ ആണുങ്ങൾ, അല്ലെ ഒരേപോലെ ഇരിക്കും. പെൺകു പെണ്ണാണെങ്കിൽ പെണ്ണായിട്ട് ഇരിക്കും. ഓക്കെ, മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? പറയുന്ന കാര്യങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് മൈൻഡ് ചെയ്യണേ, ചിലപ്പോ ഇതിനൊക്കെ ചോദിക്കാം. മോണോകോറിയോണിക് എന്ന് പറയുമ്പോൾ always same sex and same blood type ആയിരിക്കും, ബ്ലഡ് ടൈപ്പും സെയിം ആയിരിക്കും. ഇനി ബാക്കി ഡൈസൈഗോട്ടിക് ആണെങ്കിൽ ഡൈസൈഗോട്ടിക് ആണെങ്കിൽ രണ്ട് സ്പേം ആയിരിക്കും, സോറി രണ്ട് എഗ് ആയിരിക്കും, രണ്ട് സ്പേം ആയിരിക്കും. സോ ടു പ്ലസ് ടു ആണ്, രണ്ടും സെപ്പറേറ്റ് ആയിരിക്കും. നമ്മളിപ്പോ അനിയനും ചേട്ടനും അല്ലെങ്കിൽ അനിയത്തിയും ചേച്ചിയും പോലെ ആയിരിക്കും, അങ്ങനെ രണ്ട് സിബ്ലിങ്സ് പോലെ വരും കേട്ടോ. ഡിഫറെന്റ് സെക്സ് ആയിരിക്കാം, ബ്ലഡ് ടൈപ്പ് ഡിഫറെന്റ് ആയിരിക്കാം, അങ്ങനെ വരാം കേട്ടോ. ഓക്കെ, അപ്പൊ അത് ഒന്ന് നോക്കുക, അത് ചിലപ്പം എക്സാമിന് ചോദിക്കാം, ഡൈസൈഗോട്ടിക് മോണോകൊറിയോണിക്. ഇനി ഇത് ഇവിടെ ഒരു പിക്ചർ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ അല്ലെ? ഇത് ഒലിഗോ ഒലിഗോ ഹൈഡ്രാംനിയോസിൽ വരുന്ന ഒരു കണ്ടീഷനാണ്. അതായത് ഒരു സ്ക്വാഷ്ഡ് ലുക്കിംഗ് ഫേസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ, അത് പോട്ടർ ഫിഷ് ഫേസിസ് എന്ന് വരും. ഇങ്ങനെ ഞാനിവിടെ എഴുതാം, പോട്ടർ ഫേസിസ്. അതായത് ഒലിഗോ ഹൈഡ്രാംനിയസിൽ കുഞ്ഞുങ്ങള് ഒരു വലിയൊരു വൃദ്ധനെ പോലെ അല്ലെ, ഇങ്ങനെ എന്താ ഇങ്ങനെ തൊലിയൊക്കെ ഇങ്ങനെ ചുങ്ങി, കണ്ണൊക്കെ കണ്ണില്ലുണ്ടില്ല, കണ്ണ് കണ്ടില്ലേ, ഇങ്ങനെ പരന്ന് പരന്ന മൂക്ക്, low set ears, breaked nose, beaked nose, prominent fold. അപ്പൊ ഇങ്ങനെയുള്ളൊരു കണ്ടീഷൻ.
വരാം. ഇത് നമുക്ക് പോട്ടർ ഫിസീസ് എന്ന് പറയാം. അപ്പൊ ഇത് pulmonary hypoplasia causing respiratory failure വരാം. ലിംബ് ഡിഫോമിറ്റീസ് കണ്ടില്ലേ, ലിംബ് കണ്ടില്ലേ, കൈ കണ്ടില്ലേ, മുഖമൊക്കെ ഇതേപോലെ ഇരിക്കും. പോട്ടർ ഫിസീസ് എന്നാണ് പറയുന്നത്. ഇത് amniotic fluid less than two hundred M L ഉള്ള സമയത്ത്, അതുപോലെ എ എഫ് ഐ അഞ്ചിൽ കുറവുള്ള സമയത്താണ് ഈ ഒരു കണ്ടീഷൻ വരുന്നത്. ഇതിനകത്ത് കാരണം എന്ന് പറഞ്ഞാൽ അമ്നിയോൺ നോഡോസം എന്നൊരു സാധ്യതയുണ്ട്. ഈ ഒലിഗോഹൈഡ്രോമിനിയസ് വരാനുള്ള ഒരു കാരണമാണ് ഞാനിവിടെ എഴുതുന്നത്. ഒലിഗോ, ഇവിടെ ഒലിഗോ എന്ന് എഴുതാം. അപ്പൊ നിങ്ങൾ അത് കണക്ട് ചെയ്യണം. അമ്നിയോൺ നോഡോസം. ഈ അമ്നിയോൺ നോഡോസം എന്നുള്ള കണ്ടീഷനാണ് ഒലിഗോഹൈഡ്രോമിനിയസിന്റെ ഒരു കോസാണ് അമ്നിയോൺ നോഡോസം എന്ന് പറഞ്ഞാൽ rounded or oval opaque elevation in the placenta. അതായത് സ്മോൾ നോഡ്യൂൾസ്, പ്ലാസന്റയിലെ small nodules, small nodules in placenta, പ്ലാസന്റയിൽ small nodules വരാം. Less than one millimetre on the extra extra placental membrane. അതായത് placental hallmark of severe hydro hydra oligohydramnios ആണ്. So amnion nodosum is the placental hallmark. So hallmark of severe oligohydramnios എന്ന് ചോദിച്ചാൽ അമ്നിയോൺ നോഡോസം ആണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും small nodules in placenta less than one one millimetre extra placental membrane. ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കാം, ക്വസ്റ്റ്യൻ ഇങ്ങനെയായിരിക്കും, small nodules in placenta less than one millimetre cause oligohydramnios. ഓപ്ഷനിൽ കുറെ കാണാം, നിങ്ങൾ അമ്നിയോൺ നോഡോസ് ആണ് എഴുതേണ്ടത്. ഓക്കെ, ഇനി ഇതിനകത്ത് കുറെ മറ്റേണൽ കോസസ് ഉണ്ട്. ഹൈപ്പർ ടെൻഷൻ, ഡീഹൈഡ്രേഷൻ ഒക്കെ വരാം. അതുപോലെ ഫീറ്റൽ കോംപ്ലിക്കേഷൻസ് ആയിട്ട് വരുന്നതാണ് ഈ പോട്ടർ ഫിസീസ് ഒക്കെ കേട്ടോ. പോട്ടർ ഫിസീസ് ഒക്കെ പറഞ്ഞാൽ ഫീറ്റൽ കോംപ്ലിക്കേഷൻ ആണ്. Baby has a squashed looking face എന്നാണ് പറയാ. ഈ ഫേസ് എന്ന് പറയുന്നത് squashed looking face, squashed looking face seen in Potter physis, seen in oligohydramnios. Squashed looking face, low set ears, flat nose.